അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ല. അൽ ഹൈ സ്വയം ജീവിച്ചിരിക്കുന്നവനാകുന്നു. അൽ ഖയ്യൂം എല്ലാം നിയന്ത്രിക്കുന്നവനാകുന്നു. ലാ തഅഖുദുഹു അല്ലാഹുവിനെ പിടികൂടുന്നതല്ല, സിനത്തുൻ മയക്കവും വലാ നൗം ഉറക്കവും പിടികൂടുന്നതല്ല. ലഹു അല്ലാഹുവിന് മാത്രമുള്ളതാണ് മാ ഫിസ്സമാവാതി ആകാശങ്ങളിലുള്ള വസ്തുക്കളും വമാ ഫിൽ അർദി ഭൂമിയിലുള്ള വസ്തുക്കളും. പരിശുദ്ധ ഖുർആനിലെ എല്ലാ ആയത്തുകളും മഹത്വം നിറഞ്ഞതാണെങ്കിലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില സൂറത്തുകൾക്കും ആയത്തുകൾക്കും പ്രത്യേക മഹത്വം വിവരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരായത്താണ് സൂറത്തുൽ ബഖറ 255-ാമത്തെ ആയത്ത്. ഈ ആയത്തിന് ആയത്തുൽ കുർസി എന്നാണ് പറയപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി, അഅ്ളമു ആയത്തിൻ ഫിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹോന്നതമായ സൂക്തമാണ് ആയത്തുൽ കുർസി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും നമസ്കാരങ്ങൾക്ക് ശേഷം ഇത് പാരായണം ചെയ്താൽ അവന് സ്വർഗത്തിൽ കടക്കാൻ മരണം എന്ന് പറയുന്ന ഒരു കടമ്പ മാത്രമേ കാണുകയുള്ളൂ. ആരെങ്കിലും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും പ്രഭാതം വരെ അവനെ അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുന്നൊരു സൂക്ഷിപ്പുകാരൻ നിയോഗിക്കപ്പെടുന്നതാണ്.
ഈ ആയത്തിന് ഇത്ര മഹത്വം വരാൻ കാരണം ഈ ആയത്തിൽ കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങൾ അത്ഭുതകരമായ നിലയിൽ വിവരിച്ചിരിക്കുന്നു. സൂറത്തുൽ ബഖറ മദനിയാണ്. മദീനയിൽ അവതരിച്ച സൂറത്തുകളിൽ സാധാരണ നിയമങ്ങളും മര്യാദകളുമാണ് വിവരിക്കുന്നത്. ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ വൈവാഹിക വിവാഹമോചന കാര്യങ്ങളെപ്പറ്റി വിവരിക്കപ്പെട്ടു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവനും സമ്പത്തും ചെലവഴിക്കുന്നതിനെക്കുറിച്ച് പരാമർശിച്ചു. അടുത്ത ആയത്തുകളിലും ദാനധർമ്മത്തിന്റെ മഹത്വങ്ങളും മര്യാദകളുമാണ് വിവരിക്കുന്നത്. ഇടയിൽ അള്ളാഹു തആല ഈ മഹോന്നതമായ ആയത്തിനെ കൊണ്ടുവന്നിരിക്കുന്നു. ഇതിൽ വലിയൊരു സൂചനയുണ്ട്. ഓരോ നന്മയും നന്മയാകണമെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് പടച്ചവന്റെ മഹത്വം മനസ്സിലാക്കിയും ഉണർന്നും പ്രവർത്തിക്കണം. പടച്ചവന്റെ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് മോഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് ആ നന്മ സമ്പൂർണമായി തീരുന്നത്. ഈ ആയത്തിന്റെ ആരംഭത്തിൽ ഇസ്ലാമിന്റെ കലിമയായ കലിമത്ത് തൗഹീദ് ആദ്യമായി അള്ളാഹു പറയുന്നു. അല്ലാഹ് അല്ലാഹു ജല്ല ജലാലുഹു അമ്മ നവാലുഹു ലാ ഇലാഹ ഇല്ലാഹു. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല. മനസ്സുകൊണ്ടുള്ള ആരാധനകളും ശരീരം കൊണ്ടുള്ള ആരാധനകളും സമ്പത്ത് കൊണ്ടുള്ള ആരാധനകളും നാവ് കൊണ്ടുള്ള ആരാധനകളും അർഹിക്കുന്നത് അള്ളാഹു മാത്രമാണ്. അള്ളാഹുവല്ലാത്ത മഹാത്മാക്കളെയും ഉന്നത വസ്തുക്കളെയും നിങ്ങൾ ആദരിക്കണം, ബഹുമാനിക്കണം. പക്ഷെ ആദരവ് അള്ളാഹുവിന് മാത്രമാണ്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് പ്രവർത്തനം കൊണ്ടുള്ള എല്ലാവിധ ആരാധനകളും അർച്ചനകളും നേർച്ചകളും എല്ലാം അള്ളാഹുവിനോട് മാത്രമാണ്, പടച്ചവന് മാത്രമുള്ളതാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു. ഇത് പരിശുദ്ധ ഖുർആനിന്റെ പ്രധാനപ്പെട്ട പ്രബോധനമാണ്. ഇത് വാശിയോ അല്ലെങ്കിൽ മുദ്രാവാക്യമോ ജനങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വാക്കോ അല്ല. യാഥാർത്ഥ്യത്തിന്റെ അടിവാരത്തിൽ നിന്നും ആത്മാർത്ഥതയോടെ മുഴുവൻ മനുഷ്യർക്കും മുമ്പാകെ പരിശുദ്ധ ഖുർആൻ സമർപ്പിക്കുന്ന സന്ദേശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. സ്നേഹത്തിന്റെ അരുവിയിൽ നിന്നും ലോകനായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നല്ല എല്ലാ നബിമാരും മാനവരാശിക്ക് മുമ്പാകെ സന്ദേശിച്ച മഹത്തായ വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ല. ഇവിടെ ഒരു സംശയം, എന്തുകൊണ്ടാണ് അള്ളാഹു മാത്രം ആരാധനയ്ക്കർഹൻ, വേറെ ആരും ആരാധിക്കപ്പെടാൻ പാടില്ലാത്തത്? അള്ളാഹു 10 കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പറയുന്നു, ഇതുകൊണ്ടാണ് അള്ളാഹു ആരാധനയ്ക്കർഹൻ. ഈ 10 കാര്യങ്ങളിൽ ഒന്നുപോലും ഇല്ലാത്തത് കൊണ്ടാണ് അള്ളാഹു അല്ലാത്ത ആരും ആരാധന അർഹിക്കാത്തത്. ഒരു മുസ്ലിം സഹോദരൻ ചോദിക്കുകയുണ്ടായി, ഇന്നും അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്, എന്തുകൊണ്ടാണ് അള്ളാഹു അല്ലാതെ ആരും ആരാധനയ്ക്ക് അർഹനല്ല എന്ന് പറയുന്നത്? അദ്ദേഹത്തോട് പറഞ്ഞു, മോനെ, ആരാധന അർഹിക്കപ്പെടുന്നതായ ഗുണങ്ങൾ ആ പടച്ചവരിൽ മാത്രമേ ഉള്ളൂ, ആ ഈശ്വരനിൽ മാത്രമേ മഹൽ ഗുണങ്ങൾ കാണുന്നുള്ളൂ. എന്നിട്ട് ആയത്തുൽ കുർസി ഓതി കേൾപ്പിച്ചു. അള്ളാഹുവിന്റെ ദാസന്റെ മനസ്സ് വിജൃംഭിതമായി സന്തോഷത്തോടുകൂടി സമ്മതിക്കുന്നു. ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, ഉൾക്കൊള്ളണം, അക്ഷരശുദ്ധിയോടുകൂടി പാരായണം ചെയ്യണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യ്. പടച്ചവൻ മാത്രമാണ് ആരാധനയ്ക്കർഹൻ, വേറെ ആരും ആരാധനയ്ക്ക് എന്തുകൊണ്ട് അർഹതയില്ല. അള്ളാഹു ഹയ്യാണ്, സ്വയം ജീവിച്ചിരിക്കുന്നവനാണ്. അള്ളാഹുവല്ലാത്ത എല്ലാ ജീവികളും പടച്ചവൻ ജീവൻ നൽകപ്പെട്ടതുകൊണ്ട് ജീവിക്കുന്നവരാണ്. പടച്ചവൻ ജീവൻ തിരിച്ചെടുക്കുമ്പോൾ അവരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യും. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹൈ. അള്ളാഹു പണ്ട് മുതലേ ഉള്ളവനാണ്, എന്നുമെന്നും ഉണ്ടായിരിക്കുന്നവനാണ്. അള്ളാഹു പണ്ട് മുതലേ ഉള്ളവൻ എന്നതിൻ്റെ അടയാളം അള്ളാഹുവാണ് എല്ലാ വസ്തുക്കളെയും ഉണ്ടാക്കിയത്, എല്ലാ ജീവികൾക്കും ജീവൻ നൽകിയത് അള്ളാഹുവാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു മാത്രം ആരാധനയ്ക്ക് അർഹൻ എന്നതിന്റെ രണ്ടാമത്തെ തെളിവ് അല്ലാഹു ഖയ്യൂമാണ്, വേറെ ആരും ഖയ്യൂമല്ല. അൽ ഖയ്യൂം നിയന്ത്രിക്കുന്നവൻ. ഖയ്യൂമുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെയും അതിലുള്ള എല്ലാ ചരാചരങ്ങളെയും നിയന്ത്രിക്കുന്നവൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദ് നമസ്കരിച്ച് പടച്ചവനോട് മുനാജാത്ത് നടത്തുമായിരുന്നു. അതിൽപ്പെട്ട ഒരു വാക്കാണ് അല്ലാഹുമ്മ അന്ത റബ്ബി വ അന്ത ഖയ്യൂമുസ് സമാവാതി വൽ അർദ്. പടച്ചവനെ, നീയാണ് എൻ്റെ രക്ഷിതാവ്, എൻ്റെ മാത്രമല്ല ആകാശഭൂമികളെയും സകല വസ്തുക്കളെയും നിയന്ത്രിക്കുന്നത് നീയാണ്. ചെറിയ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തന്നെ, വലിയ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തന്നെ. കർത്താവ് പടച്ചവൻ മാത്രമാണ്. വേറെ ആരെങ്കിലും കർത്താവായിരുന്നുവെങ്കിൽ 2025 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകം സഹസ്രാബ്ദങ്ങളായി നിലനിൽക്കുന്നുണ്ട്. ആരാണ് ലോകത്തെ നിയന്ത്രിച്ചത്? പടച്ചവനല്ലാത്ത വേറെ ആരെങ്കിലും പരിപാലകനായിരുന്നുവെങ്കിൽ അതിനു മുമ്പ് ഈ ലോകത്തെ പടച്ചത്, സൃഷ്ടികളെ പരിപാലിച്ചത് ആരാണ്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. അൽ ഹയ്യ് എന്നത് അറിയിക്കുന്നു അള്ളാഹു പടച്ചവനാണ്. അൽ ഖയ്യൂം അറിയിക്കുന്നു അള്ളാഹു പരിപാലകനാണ്. മുഴുവൻ കാര്യങ്ങളും പരിപാലിക്കുന്നത് അള്ളാഹുവാണ്. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ഈ ലോകത്തെ ഏതാണ്ട് മതസ്ഥരായ എല്ലാ സഹോദരീ സഹോദരന്മാരും പടച്ചവൻ ഒന്നാണ് എന്നതിൽ വിശ്വസിക്കുന്നുണ്ട്. പ്രശ്നം വരുന്നത് പരിപാലിക്കുന്നത് ആരാണ്? പരിപാലിക്കുന്നത് അള്ളാഹുവാണ്. പറയും, മക്കളെ തരുന്നത് ആരാണ്? അള്ളാഹ്. ജീവൻ തരുന്നത് ആരാണ്? ഉയർച്ച തരുന്നത് ആരാണ്? മുഴുവൻ രോഗം തരുന്നത് ആരാണ്? രോഗം ഭേദമാക്കുന്നത് ആരാണ്? എല്ലാം അള്ളാഹു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
എല്ലാം അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. പിന്നെ ആഹാരം കഴിക്കണ്ടേ, മരുന്ന് കഴിക്കണ്ടേ? ആഹാരം കഴിക്കും അള്ളാഹു കൽപ്പിച്ചതുകൊണ്ട്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതുകൊണ്ട് ആരോഗ്യം തരുന്നത് അള്ളാഹു. മരുന്ന് കഴിക്കണ്ടേ? തീർച്ചയായും മരുന്ന് കഴിക്കും, അള്ളാഹു കൽപ്പിച്ചതുകൊണ്ട്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതുകൊണ്ട്. പക്ഷെ രോഗം മാറ്റുന്നത് അള്ളാഹുവാണ്. തെളിവെന്ത്? ഓരോ തരം രോഗികൾ ഓരോ ആശുപത്രിയിൽ പോകുന്നു, ഇരുവർക്കും ഓരോ ചികിത്സ നൽകുന്നു. ഒരാൾ ചിരിച്ച് പുഞ്ചിരിച്ച് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വെളിയിലേക്ക് വരുന്നു. വേറാളുടെ ജനാസ ബന്ധുക്കൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടി വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ല. എന്തുകൊണ്ടാണ്? ഒന്ന്, അള്ളാഹു സ്വയം ജീവിച്ചിരിക്കുന്നവനാണ്, എല്ലാവർക്കും ജീവൻ നൽകുന്നവനാണ്. രണ്ട്, അള്ളാഹു എല്ലാം നിയന്ത്രിക്കുന്നവനാണ്, പരിപാലിക്കുന്നതാണ്, ഓരോ വസ്തുക്കൾക്കും ആവശ്യമുള്ളതെല്ലാം നൽകുന്നവനാണ്. അൽ ഖയ്യൂം, പടച്ചവൻ എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. അള്ളാഹു നമുക്ക് ഈമാനും യഖീനും നൽകുമാറാകട്ടെ.